അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, ഇവിടെ ഉസ്മാൻ പത്തപ്പിരിയം എന്നുള്ള വ്യക്തി ആരാണെന്ന് പറഞ്ഞാൽ അറിവിൻ നിലാവിൻ്റെ സഫ്വാൻ സഖാഫിയുടെ അമ്മാവനാണ്, മറ്റൊരു അമ്മാവനാണ്, പെട്ടിക്കട ഉള്ള ഒരു അമ്മാവനാണ്. ഇതേ സഫ്വാൻ സഖാഫിയുടെ ഒരു സ്ഥാപനമുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് അതേ ഒരു ഒരു ഭാഗത്ത് ഇദ്ദേഹം പെട്ടിക്കട നടത്തുന്നതാണ്. ഇദ്ദേഹത്തിൻ്റെ ജോലിയോ ആരാണ് എന്താണ് എന്ന് പോലും അറിയാതെ യൂട്യൂബർമാർ തെറി പറയുന്നത്. എല്ലാ സമയത്തും ഇതുപോലെ ചെയ്താൽ നാക്കിൽ നിന്ന് തെറിയേ വരും. അതും കൂടാതെ മറ്റു വല്ലതുമുണ്ടെങ്കിൽ അതുകൊണ്ട് ലാഭം കണ്ടുപിടിക്കുന്നത് സഫ്വാനാണ്. നിവൃത്തികേട് കൊണ്ട് അദ്ദേഹം അവിടെ പെട്ടിക്കടയിട്ടു. ഇപ്പോൾ അവിടുന്ന് സ്വന്തം ജ്യേഷ്ഠൻ മുഹമ്മദ് അഹ്സനി ഉസ്താദ് പറഞ്ഞാലും കേൾക്കാതെ അവിടെ തന്നെ സഫ്വാൻ പറഞ്ഞ പ്രകാരം പ്രവർത്തിച്ചുകൊണ്ട് യൂട്യൂബർമാർ തെറി പറഞ്ഞും കൊണ്ട് വീഡിയോ ഇടുന്നവർ തെറി പറഞ്ഞും കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹമാണ് പറയുന്നത്, മുമ്പേ നമ്മുടെ കുടുംബം വഷളത്തരത്തിലേക്ക് എത്തി എത്തിയിരിക്കുന്നു, അതിനെ ഏതെങ്കിലും രീതിയിൽ ശരിയാക്കാൻ വേണ്ടി നോക്കുമ്പോഴാണ് ഇവർ വീഡിയോകൾ ഇടുന്നതെന്ന്. വഷളത്തരത്തിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണ് എന്ന് പോലും ഇദ്ദേഹത്തിന് മനസ്സിലായിട്ടില്ല, മനസ്സിലാകാൻ സാധ്യവുമല്ല. എല്ലാ സമയത്തും വെള്ളമടിച്ചാൽ എങ്ങനെയാണ് സാധ്യമാകുന്നത്? കണ്ടവരെല്ലാം തെറി പറയാൻ ഇദ്ദേഹത്തിന് ആരാണ് പെർമിഷൻ കൊടുത്തത്? വീഡിയോയിൽ യൂട്യൂബർമാർ വരും, ഇതുപോലത്തത് കണ്ടാൽ പ്രതികരിക്കും. ഒരു ആലിമിനെ, ഒരു പണ്ഡിതനെ എന്താണ് ഇദ്ദേഹം പറയുന്നത്? ഒരു പണ്ഡിതനും ഒരു ആലിമും പറഞ്ഞതും കേൾക്കാതെ, സ്വന്തം ജ്യേഷ്ഠൻ പറഞ്ഞത് കേൾക്കാതെ, അതും കൂടാതെ സുഹരി ഉസ്താദിൻ്റെ അത് ഡിഗ്രി അല്ല എന്നും അദ്ദേഹത്തിന് ഡിഗ്രി ലഭിച്ചിട്ടില്ല എന്നുള്ള പ്രൂഫുകളും കാണിക്കുന്നു. ഇവിടെ എല്ലാവരും ഡിഗ്രി ഉള്ളവരാണോ? അതെന്താ ഉസ്മാൻ മനസ്സിലാക്കില്ല. ഇവിടെ ഒരുപാട് സ്ഥാപനങ്ങൾ ഉയർന്നത് അവർക്കൊന്നും ഡിഗ്രി ഉണ്ടായിട്ടല്ല, ഇൽമുണ്ടായിട്ടാണ്.
ഡിഗ്രി ഉണ്ടായിട്ട് എന്താണ് ഇവിടെ കാര്യം സാധിച്ചത്? സഫ്വാന് ഡിഗ്രി ഉണ്ടല്ലോ, പിന്നെന്തുകൊണ്ടാണ് സ്വന്തം ഉസ്താദിനെ ഉസ്താദിനെയും അമ്മാവനെയും എന്തുകൊണ്ട് ബഹുമാനിക്കാൻ കഴിയാത്ത താങ്കളെപ്പോലെയുള്ളവരെ, താങ്കളെ താങ്കളെപ്പോലെയുള്ള വെള്ളം അടിക്കുന്ന ഒരാളെ ഈ അമ്മാവനെ എന്നെ രക്ഷിക്കണമെന്ന് അവിടെ നിർത്തിയത്, അമ്മാവൻ്റെ കൂടെ എന്തുകൊണ്ടാണ് നിന്നത്? അതാണ് ഇവിടെ ആ ഡിഗ്രി ഒന്നും ഫലമില്ല എന്നാണ് ഇവിടെ കാണുന്നത്. ഡിഗ്രിയല്ല മാനദണ്ഡം. ഇൽമു വേണം, അറിവ് വേണം, തലച്ചോറ് വേണം. എവിടെയാണ്, എന്താണ്, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന്. അതാണ് ഇവിടെ ചെറിയൊരു അദ്ദേഹത്തിൻ്റെ ശബ്ദം കേൾക്കുക, എന്താണ് പറയുന്നത്. ഞാൻ മാത്രം എങ്ങനെ പറഞ്ഞു എന്ന് വേണ്ട, അദ്ദേഹം തന്നെ പറയട്ടെ. വഷളത്തരത്തിലേക്ക് എത്തിയത് കുടുംബം ഏത് രീതിയിലാണെന്ന് അല്പം പറയട്ടെ ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉസ്മാൻ പത്തപ്പിരിയാണ്. ഞാനിപ്പോ ഈ വീഡിയോയിൽ വരാണ്ടായ കാരണം നമ്മുടെ അറിവിൻ നിലാവ് നടത്തുന്ന സഫ്വാൻ സഖാഫി സഫ്വാൻ സഖാഫിയുടെ ഒരു ഉംറ യാത്രയുമായി ബന്ധപ്പെട്ട് കുറെ വിഷയങ്ങളുണ്ടായിരുന്നു ഒരു രണ്ട് മാസം മുമ്പ്. അപ്പൊ ഞാന് സഫ്വാൻ സഖാഫിയുടെ ചെറിയ അമ്മാവനാണ്, നേരെ അമ്മാവൻ. അപ്പൊ ഞാൻ ഈ വിഷയങ്ങളൊന്നും പറയണ്ട, ഈ കാര്യങ്ങൾ അതതിൻ്റെ വഴിക്ക് പോയിക്കോട്ടെ, അത് വേണ്ടപ്പെട്ടവർ ചർച്ച ചെയ്ത് പോയിക്കോട്ടെ എന്ന് കരുതിയതാ. ഞാൻ വീണ്ടും ഈ വിഷയത്തിലേക്ക് ഇപ്പൊ ഒരു വീഡിയോ ആയിട്ട് വരാണ്ടായ കാരണം, റമദാൻ മാസമായിട്ടും ഇതുവരെ വിഴുപ്പിട്ട് അലക്കിയ യൂട്യൂബർമാർ, അത് വയനാടുള്ള ആളുണ്ട്, മണ്ണാർക്കാടുള്ള ആളുണ്ട്, പല ആളുകളുണ്ട്. ഇപ്പോ വീണ്ടും അതിനെ വഷളാക്കാൻ വേണ്ടി, അല്ലെങ്കിലേ ഞങ്ങളെ കുടുംബം ഈ ഒരു വിഷയത്തിന്റെ പേരിൽ പറ്റേ വഷളായി നിൽക്കുന്ന ഒരു അവസ്ഥയാണ് ഇപ്പോൾ. ആ ഒരു അവസ്ഥയുടെ പശ്ചാത്തലത്തിൽ ഇതിനെ എങ്ങനെയെങ്കിലും നന്നാക്കാൻ നോക്കുക എന്നതിൽ ഉപരി അതിനെ എങ്ങനെയെങ്കിലും വീണ്ടും വീണ്ടും വഷളത്തരത്തിലേക്ക് എത്തിക്കാൻ എങ്ങനെ കഴിയും എന്നുള്ളതാണ് ഇപ്പോഴും ആളുകൾ നോക്കി നോക്കിക്കൊണ്ടിരിക്കുന്നത്.
ബഹുമാനമുള്ളവരെ, ഇദ്ദേഹം യൂട്യൂബർമാരെ കുറ്റം പറയുന്നതാണ്. യൂട്യൂബർമാരെ കുറ്റം പറയേണ്ട ഒരു ആവശ്യവുമില്ല. അത് അവർ അവരുടെ പാട്ടിൻ്റെ അവരെ ജോലി ചെയ്യട്ടെ. ഇത്തരം കാര്യങ്ങൾ കിട്ടാത്തതുപോലെ, യൂട്യൂബർമാർക്ക് ലഭിക്കാത്തതുപോലെ നമ്മൾ ജാഗരൂകരായി ജീവിക്കേണ്ടതാണ്. വഷളത്തരത്തിലേക്ക് എത്തിക്കാൻ നിങ്ങൾ തന്നെയാണ് കാരണം. അത്ര മനസ്സിലാക്കിയാൽ മതി. അത് മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? തലയിൽ വെളിവുണ്ടെങ്കിലല്ലേ മനസ്സിലാകും. നിങ്ങളെന്താണ് പറയുന്നത്, എന്താണ് ഇവിടെ ശബ്ദിച്ചത്, സഫ്വാൻ എന്താണ് പറഞ്ഞത്, അല്ല അവിടുന്ന് സ്വന്തം ജ്യേഷ്ഠൻ എന്താണ് എനിക്ക് പറഞ്ഞു തന്നത്, സഫ്വാനിൻ്റെ അടുത്ത് നിൽക്കുന്നോ അതല്ല അവിടുന്ന് മാറി നിൽക്കുന്നോ എന്ന് ചോദിച്ചാലും പിന്നെയും അവിടെ തന്നെ പോയി നിൽക്കാൻ കാരണമെന്ത്? ഒട്ടനവധി ലാഭം, ഡീലാണ്, ഡീല് എത്രയാണ് കിട്ടുന്നത്? ബഹുമാനമുള്ളവരെ, ഇത്തരക്കാരുണ്ടെങ്കിലാണ് വഷളത്തരത്തിലേക്ക് എത്തുന്നത്. ഒരു കുടുംബമല്ല, പല കുടുംബങ്ങളും എത്തും ചിന്തിക്കാതെ പ്രവർത്തിച്ചാൽ. അതുകൊണ്ട് മറ്റുള്ളവരെ തെറി പറയുമ്പോൾ നല്ല പോലെ ചിന്തിക്കണം. ആരോപിക്കുമ്പോൾ, ആരോപണം ചെയ്യുമ്പോൾ നല്ല പോലെ ചിന്തിച്ച് പ്രവർത്തിക്കണം. ഈ ഉച്ചുമാൻ എന്ന് പറയുന്ന ആൾ ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.